Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Kerala സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഈ വർഷം ആരംഭിക്കുന്ന ഏഴ് മികവിന്റെ കേന്ദ്രങ്ങളിലൊന്നായ കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെൻഡർ ഇക്വിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനം ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ കാലടി മുഖ്യ ക്യാമ്പസിൽ കേരള ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
ആരോഗ്യത്തിന്റെയും വിദ്യാഭ്യാസ മേഖലയുടെയുമൊക്കെ ജനകീയതയും ജനാധിപത്യവൽക്കരണവും സാധിച്ചുകൊണ്ട്, ആ മേഖലയിലൊക്കെ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട്, സാമൂഹ്യ നീതി സങ്കല്പനങ്ങളിലൂടെ വിഭവങ്ങളുടെയും സ്രോതസ്സുകളുടെയും നീതിപൂർവകമായ വിതരണം ഉറപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടൊക്കെ തന്നെ നമ്മൾ മുന്നോട്ട് വെച്ച തിളക്കമാർന്ന കേരള വികസന മാതൃകയുടെ രണ്ടാം അധ്യായമാണ് ഒരു ജനപക്ഷ വൈജ്ഞാനിക സമൂഹം എന്ന ആശയം. ഞാൻ വാക്കുകൾ ചുരുക്കാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, കോളേജുകൾ ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന അറിവുകളെ സമൂഹത്തിന്റെ ഗുണപരമായ മുന്നോട്ട് പോക്കിനു വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കണം. Knowledge translation, translation of knowledge എന്ന് പറഞ്ഞാൽ അതിനാണ് ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത്. ട്രാൻസ്ലേഷണൽ റിസർച്ചിലാണ് കേന്ദ്രീകരിക്കുന്നത്. സൈദ്ധാന്തികമായ അറിവന്വേഷണങ്ങളെ പ്രയോഗതലത്തിലേക്ക് പരാവർത്തനം ചെയ്യുന്ന നോളജ് ട്രാൻസ്ലേഷനിലൂടെ മാതൃകാപരമായ ഒരു വൈജ്ഞാനിക സമൂഹം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കണം. അത് ലോകത്തിനാകെ വെളിച്ചം വീശുന്ന ഒരു മാതൃകയായിട്ട് നൽകാൻ സാധിക്കണം. അതിലേക്ക് ഓരോരുത്തരും അവരവരാൽ ആവുന്ന സംഭാവന നൽകാൻ തയ്യാറാകണം എന്ന് സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ജെൻഡർ ഇക്വിറ്റിക്ക് വേണ്ടിയുള്ള മികവിന്റെ കേന്ദ്രവും അതുപോലെ തുടർന്ന് നടക്കുന്ന സെമിനാറും ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു.
കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന് കീഴിൽ സാമൂഹ്യശാസ്ത്ര മേഖലയിൽ സ്വയംഭരണ സ്ഥാപനമായി വിഭാവനം ചെയ്തിരിക്കുന്ന പ്രസ്തുത ഗവേഷണവും വിദ്യാഭ്യാസവും വഴി ലിംഗനീതിക്ക് വേണ്ടി പ്രയത്നിക്കുക, അക്കാദമികവും സാമൂഹികവുമായ മേഖലകളിൽ ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ജെൻഡർ ഈക്വിറ്റിയുടെ പ്രവർത്തന ലക്ഷ്യങ്ങൾ. റോജി എം ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള ഉച്ച നീചത്വങ്ങൾ, അസമത്വങ്ങൾ നിലനിൽക്കുന്ന എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ലിംഗനീതി എന്നുള്ളത് കേരള സംസ്ഥാനം നമ്മൾ പല മേഖലകളിലും രാജ്യത്തിന് മാതൃകയായി പല സൂചികകളിലും നമ്മൾ രാജ്യത്ത് ഒന്നാമതായി മുൻപോട്ട് പോകുന്നുവെങ്കിൽ തന്നെയും ലിംഗനീതിയുടെ കാര്യത്തിൽ നമുക്ക് ഇനിയും ഏറെ ദൂരം മുന്നോട്ട് പോകാനുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് ഏറെ അഭിമാനിക്കാൻ വകയുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ജെൻഡറായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്ന അസമത്വങ്ങൾ, അതേ സംബന്ധിച്ചൊക്കെ കൂടുതലായിട്ടുള്ള പഠനങ്ങൾ അനിവാര്യമായിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഇൻഇക്വാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ പല മേഖലകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിലും 21-ാം നൂറ്റാണ്ടിലും അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായാലും തൊഴിലെടുക്കുന്ന തൊഴിലിടങ്ങളിലായാലും പൊളിറ്റിക്കൽ സ്പേസിലായാലും നമ്മുടെ സമൂഹത്തിന്റെ പൊതുവായി നമ്മൾ പരിശോധിക്കുമ്പോഴും ഒക്കെ നമുക്ക് ഈ സാമൂഹ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ലിംഗവ്യത്യാസം നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കുന്നു.
വൈസ് ചാൻസലർ ഡോക്ടർ കെ കെ ഗീതാകുമാരി ആമുഖ പ്രഭാഷണം നടത്തി.
നമ്മുടെ മലയാളം അല്ലെങ്കിൽ ഫിലോസഫി, സോഷ്യോളജി പോലെയുള്ള വിഷയങ്ങളിൽ, ജോഗ്രഫി പോലെയുള്ള അല്ലെങ്കിൽ തിയേറ്റർ പോലെയുള്ള വിഷയങ്ങളിൽ ഇതിനൊക്കെ ഇന്റർ ഡിസിപ്ലിനറി കോഴ്സുകൾ നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മളിതൊരു അനുസ്യൂതമായ പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ജെൻഡർ സ്റ്റഡീസിന്റെ മേഖലയിൽ. മാത്രമല്ല, Dakshayani Velayudhan Centre for Women Studies ആവട്ടെ, വർക്ക്ഷോപ്പുകൾ, 10 ദിവസത്തെ ഷോർട്ട് ടൈം കോഴ്സുകൾ, സ്റ്റുഡൻസ് കൗൺസിലിംഗ് പോലെയുള്ള ഒരുപാട് മേന്മയേറിയ പ്രവർത്തനങ്ങൾ ദീർഘകാലമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യമായിട്ട് ജെൻഡർ ഓഡിറ്റ് നടത്തിയ, ആദ്യമായി എ+ നേടിയ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് അഭിമാനമുള്ള കാര്യമാണ് ആദ്യമായി ജെൻഡർ ഓഡിറ്റ് നടത്തിയ യൂണിവേഴ്സിറ്റി എന്നുള്ളത്. ഇത്തരത്തിൽ ഈ ജെൻഡർ വിഷയത്തിൽ നമ്മൾ ഈ തുല്യത എന്ന് പറയുന്നത് അതിലെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി നമ്മൾ എന്നും ഈ ഒരു സമൂഹത്തോടൊപ്പം നിൽക്കുന്ന തരത്തിൽ നമ്മുടെ ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രവർത്തനങ്ങൾ എന്നും സജ്ജമായിട്ട് നിലനിന്നിട്ടുണ്ട്. അതിനുള്ള ആർജവം എല്ലാ ഇവിടുത്തെയുള്ള ഒഫീഷ്യൽസും കാണിച്ചിട്ടുണ്ട്.
സംഘാടക സമിതി ജനറൽ കൺവീനർ ആർ അജയൻ, സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഡോക്ടർ രാജൻ വർഗീസ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, രജിസ്ട്രാർ ഡോക്ടർ മോത്തി ജോർജ്, മേരി ദേവസിക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
നവവിജ്ഞാന സമൂഹത്തിന്റെയും അതുപോലെ തന്നെ വിജ്ഞാന സമ്പദ്ഘടനയ്ക്കും വേണ്ടി യുവാക്കളെയും വിദ്യാർത്ഥികളെയും പര്യാപ്തപ്പെടുത്തുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ, ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒരു ട്രാൻസ്ഫോർമേഷൻ, നവീകരണ പ്രക്രിയ അല്ലെങ്കിൽ ഒരു മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഞാൻ ഒരു സൈലന്റ് റവല്യൂഷൻ, നിശബ്ദ വിപ്ലവം എന്ന് പറയുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന, ചടുലമായി നേതൃത്വം കൊടുക്കുന്ന ഭാവനാസമ്പന്നയായ കേരളത്തിലെ അക്കാഡമിക് സമൂഹത്തിന്റെ ഇടയിൽ തന്നെ ഏറ്റവും അധികം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ള, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല മറ്റ് യൂണിവേഴ്സിറ്റി ഈ കേരളത്തിന് പുറത്തുള്ള, കാരണം നാം സൃഷ്ടിക്കുന്നത് കേരള മോഡൽ ഉന്നത വിദ്യാഭ്യാസ രംഗമാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.